ചക്കക്കൊമ്പന്റെ അക്രമത്തിൽ പരിക്കേറ്റ് ചെരിഞ്ഞ മുറിവാലൻ കൊമ്പന്റെ ദേഹം നിന്ന് പോസ്റ്റ്മോർട്ടത്തിനിടെ പെല്ലറ്റുകൾ കണ്ടെത്തിയ സംഭവത്തിൽ വനംവകുപ്പ് കേസെടുത്തു. 12 ബോർ തോക്കുകളിൽ ഉപയോഗിക്കുന്ന തരം പെല്ലറ്റുകളായിരുന്നു മുറിവാലന്റെ ശരീരത്തിൽ നിന്നും കണ്ടെത്തിയത്. കണ്ടെത്തിയ പെല്ലറ്റുകൾ നായാട്ടുകാർ ഉപയോഗിക്കുന്ന തരത്തിലുള്ള തോക്കുകളിലെ പെല്ലറ്റുകളാണോ എന്നും പരിശോധിക്കുമെന്നും വനംവകുപ്പ് അധികൃതർ വ്യക്തമാക്കി.
ആനയെ അപായപ്പെടുത്തുവാനായി പെല്ലറ്റ് ഉപയോഗിച്ച് വെടിവെച്ചതിന് വന്യജീവി സംരക്ഷണ നിയമം സെക്ഷൻ 9 പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ആനയുടെ ജഡം പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴാണ് 20 പെല്ലറ്റുകൾ കണ്ടെത്തിയത്. 2 മുതൽ 4 മില്ലിമീറ്റർ വരെ വലിപ്പമുള്ള ഇരുമ്പ് പെല്ലറ്റുകളാണ് കണ്ടെത്തിയത്. എന്നാൽ ഈ പെല്ലറ്റുകൾ ആനയുടെ ആന്തരികാവയവങ്ങളിൽ ക്ഷതമേൽപ്പിക്കുവാൻ തരത്തിലുള്ളവയല്ലെന്നാണ് വനം വകുപ്പിന്റെ നിഗമനം. കരളിനേറ്റ പരിക്കും വാരിയെല്ലുകൾ ഒടിഞ്ഞതുമാണ് മുറിവാലൻ കൊമ്പന്റെ മരണത്തിന് കാരണം. മുറിവാലൻ കൊമ്പന്റെ ദേഹത്തു നിന്നും കണ്ടെത്തിയ പെല്ലറ്റുകൾ എയർ ഗണ്ണിൽ ഉപയോഗിക്കുന്നവയല്ലെന്നും 12 ബോർ ആക്ഷൻ തോക്കുകളിൽ ഉപയോഗിക്കുന്നവയാണെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. എയർ ഗൺ പെല്ലറ്റുകൾക്ക് കൃത്യമായ ആകൃതിയുണ്ട്. എന്നാൽ നായാട്ടുകാർ പക്ഷികളെ വേട്ടയാടാനായി ഉപയോഗിക്കുന്ന 12 ബോർ തോക്കുകളിൽ ഉപയോഗിക്കുന്ന തരം പെല്ലറ്റുകൾക്ക് കൃത്യമായ രൂപമില്ലെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഇതിനെക്കുറിച്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.